Hi friends, welcome to Good Mom. ആത്മാഭിമാനം അഥവാ SELF ESTEEM എങ്ങനെ കൂട്ടാം എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോയുമായാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. സ്വയം വിലയിരുത്തലാണ് ആത്മാഭിമാനം എന്ന് പറഞ്ഞാൽ. നമ്മുടെ കഴിവുകൾ, ആത്മവിശ്വാസം, അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിലുള്ള സ്ഥാനം, നമുക്ക് നമ്മളോട് തന്നെയുള്ള മതിപ്പ്, ഇതൊക്കെ കൂടിയുള്ളതാണ് ആത്മാഭിമാനം എന്ന് പറയുന്നത്. നല്ല ആത്മാഭിമാനമുള്ള വ്യക്തികൾ മെൻ്റലി ആൻഡ് ഫിസിക്കലി സ്ട്രോങ് ആയിരിക്കും. നല്ല ആത്മാഭിമാനമുള്ളവരിൽ ഒട്ടേറെ ഗുണങ്ങളുണ്ട്. നല്ല ശുഭാപ്തി വിശ്വാസമുള്ള ഇത്തരക്കാർ നല്ല ജീവിത രീതികളും നല്ല വ്യക്തിബന്ധങ്ങളും ഉള്ളവരായിരിക്കും. കൂടുതൽ ചുമതലകൾ ഏറ്റെടുക്കാനുള്ള മനോഭാവവും ഉണ്ടായിരിക്കും. ഇവർക്ക് സ്വന്തം കഴിവിൽ ഉറച്ച വിശ്വാസമുണ്ടായിരിക്കും. മറ്റുള്ളവരോടുള്ള അനുകമ്പയും അവരെ സഹായിക്കാനുള്ള തുറന്ന മനസ്ഥിതിയുമുണ്ടാകും. എന്തും ചെയ്യാനുള്ള ഇച്ഛാശക്തിയും പ്രചോദനവും ആത്മവിശ്വാസവും ഉണ്ടാകും. ഇനി SELF ESTEEM എങ്ങനെ കൂട്ടാമെന്നതിനെക്കുറിച്ച് പറയാം. നിരാശരാകാതെ കുറവുകളെ അതിജീവിച്ച് വീഴ്ചകളിൽ നിന്ന് പാഠങ്ങൾ പഠിച്ച് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പരിശീലിക്കുക. പിന്നെ സ്വന്തം കുറവുകളെ ന്യായീകരിക്കുകയും മറ്റുള്ളവരിൽ പഴിചാരുകയും ചെയ്യാതെ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുക്കുക. അടുത്ത പോയിന്റ്, പ്രതിഫലം പ്രതീക്ഷിക്കാതെ ഉപകാരങ്ങൾ ചെയ്തു കൊടുക്കുക. വിമർശനങ്ങൾ നന്ദിയോടെ സ്വീകരിക്കാനും പഠിക്കുക. പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അച്ചടക്ക ബോധം വളർത്തുക. ആത്മനിയന്ത്രണം, സ്വഭാവഗുണം, കൃത്യനിഷ്ഠ, കാര്യക്ഷമത ഇവയൊക്കെ വികസിപ്പിക്കാൻ പരിശീലിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യം ഉറപ്പാക്കുക. ലക്ഷ്യപ്രാപ്തിക്കു വേണ്ടി നിരന്തരം പരിശ്രമിക്കുകയും വേണം. പിന്നെ നല്ല സ്വഭാവ ഗുണങ്ങളുള്ള വ്യക്തികളുമായി കൂടുതൽ ഇടപഴകാൻ ശ്രമിക്കുക. കൂടാതെ സ്വന്തം കഴിവുകളിൽ ദൃഢമായി വിശ്വസിക്കുകയും വേണം. നിങ്ങളുടെ അനുവാദമില്ലാതെ മറ്റൊരാൾക്കും നിങ്ങളെ തരം താഴ്ത്താൻ കഴിയുകയില്ലെന്ന റൂസ്വെൽറ്റിൻ്റെ വാക്കുകളെ ഓർക്കുക. സന്തോഷമുളവാക്കുന്ന മനോഭാവം പുലർത്തുക. സന്തോഷവും സംതൃപ്തിയും നിരന്തരം ആസ്വദിക്കുക. ക്ഷമാശീലരാകുക. ക്ഷമാശക്തി ഉദാസീനതയായി പരിണമിക്കാൻ അനുവദിക്കരുത്. നിങ്ങളുടെ ചിന്തകളിലൂടെ നിങ്ങൾ നിങ്ങളെ എങ്ങനെയാണോ നോക്കിക്കാണുന്നത് അതാണ് നിങ്ങളിലൂടെ പുറത്തു വരുന്നത്. അതുകൊണ്ട് നല്ലത് മാത്രം ചിന്തിക്കുക. നമുക്കെല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങളില്ലാത്ത ആൾക്കാരില്ല. നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ ആൾക്കാരോടൊക്കെ പറഞ്ഞു നടന്നാൽ നിങ്ങൾക്കെപ്പോഴും ഒരു നെഗറ്റീവ് എനർജി ആയിരിക്കും കിട്ടുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ കേട്ടവരിൽ ചിലർ അത് ഊതിപ്പെരുപ്പിക്കാനും ചിലർ കേട്ടയുടനെ അത് മൈൻഡിൽ കൊടുക്കാതെ വിട്ടുകളയുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും കഴിയുന്നതും അത് മറക്കാൻ ശ്രമിക്കുക. ആരോടെങ്കിലും ഷെയർ ചെയ്താൽ നിങ്ങൾക്ക് കുറച്ചു നേരത്തെ അനുകമ്പ കിട്ടും, അത്ര മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പ്രശ്നങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കാതെ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തിയതായിട്ട് ഇടയ്ക്കിടെ വിഷ്വലൈസ് ചെയ്യുക. നിങ്ങളുടെ കഴിവുകൾ എന്താണെന്ന് കണ്ടെത്തി അത് വികസിപ്പിച്ചെടുക്കുക.
നിങ്ങൾ എവിടെ പോവുകയാണെങ്കിലും നല്ല വസ്ത്രങ്ങൾ മാത്രം ധരിച്ച് പോവാൻ നോക്കുക. നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ശരീരഭാഷ പ്രകടമാക്കുക. അതായത് ആൾക്കാരോട് സംസാരിക്കുമ്പോൾ കണ്ണിൽ നോക്കി ജെന്റിലായിട്ട് സംസാരിക്കുക. ആൾക്കാരോട് കൂടുതൽ അഭിപ്രായം ചോദിക്കാൻ നിൽക്കാതെ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഹാപ്പിയായി ജീവിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായി വരുന്നതുവരെ ബൈ.